ഹസ്തിനപുരത്തിലുള്ള വിപ്രനതു കാലം പുത്രനെട്ടു പേരതുണ്ടായി തൽക്ഷണം മരിച്ചേ. ഹസ്തിനപുരത്തിലുള്ള വിപ്രനതു കാലം പുത്രനെട്ടു പേരതുണ്ടായി തൽക്ഷണം മരിച്ചേ. പാർത്ഥനോടായി ദുഃഖവാർത്ത ചൊന്നിതപ്പോഴുടനെ കാത്തിടവൻ ഏറ്റുവീരൻ വാക്കുമപ്പോൾ നൽകി. പാർത്ഥനോടായി ദുഃഖവാർത്ത ചൊന്നിതപ്പോഴുടനെ കാത്തിടവൻ ഏറ്റുവീരൻ വാക്കുമപ്പോൾ നൽകി. പിന്നെയുമാ വിപ്രപത്നി ഗർഭവും ധരിക്കേ ഒത്തതില്ല വീരനന്നു പുത്രനെയും കാക്കാൻ. പിന്നെയുമാ വിപ്രപത്നി ഗർഭവും ധരിക്കേ ഒത്തതില്ല വീരനന്നു പുത്രനെയും കാക്കാൻ. കാത്തിടുവാൻ കഴിവതില്ലെന്നുറച്ചുകൊണ്ടാനപ്പോൾ അഗ്നിയിലും ചാടുവാനായി ഒരുങ്ങി പാർത്ഥനുടനെ. കാത്തിടുവാൻ കഴിവതില്ലെന്നുറച്ചുകൊണ്ടാനപ്പോൾ അഗ്നിയിലും ചാടുവാനായി ഒരുങ്ങി പാർത്ഥനുടനെ. തന്റെ മിത്രം അഗ്നിയിലായി ചാടുമെന്നു കേട്ടു ഭീതി പൂണ്ടു ഭൂമി പാലനത്തരമുര ചെയ്തു. തന്റെ മിത്രം അഗ്നിയിലായി ചാടുമെന്നു കേട്ടു ഭീതി പൂണ്ടു ഭൂമി പാലനിത്തരമുര ചെയ്തു. ചാടരുതേ നിൽക്ക സഖേ നൽകിടുവാൻ ഞാനും ഭൂസുരന്റെ പുത്രരെയും മോദമോടെ നിനക്ക്. ചാടരുതേ നിൽക്ക സഖേ നൽകിടുവാൻ ഞാനും ഭൂസുരന്റെ പുത്രരെയും മോദമോടെ നിനക്ക്. ഉരച്ച വാർത്ത ശ്രവിച്ചതപ്പോൾ ഉടനെ വിജയൻ താനും വിഷ്ണുവിന്റെ കാൽക്കലേക്കു വീണിതുടൻ മോദാൽ. ഉരച്ച വാർത്ത ശ്രവിച്ചതപ്പോൾ ഉടനെ വിജയൻ താനും വിഷ്ണുവിന്റെ കാൽക്കലേക്കു വീണിതുടൻ മോദാൽ. പാർത്ഥനുടെ സാരഥിയാം വാസുദേവനെന്ന് സന്താന ഗോപാലമൂർത്തിയായി വാണു. പാർത്ഥനുടെ സാരഥിയാം വാസുദേവനെന്ന് സന്താന ഗോപാലമൂർത്തിയായി വാണു. സന്താന ഗോപാലമൂർത്തിയായി വാണു.